ഹലോ എല്ലാ കൂട്ടുകാർക്കും IFAZ HOME GARDEN പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് സീഡ്സൊക്കെ മുളപ്പിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. സീഡ്സ് കറക്റ്റായിട്ട് നമുക്ക് പോട്ടി മിക്സിംഗ് ഒക്കെ തയ്യാറാക്കി പാകുന്ന വീഡിയോ ആണ്. എത്ര ചെറിയ സീഡ്സ് ആണെങ്കിലും നമുക്ക് ഈ ഒരു മെത്തേഡിൽ പാകി മുളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ റിസൾട്ടോടുകൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കാം കേട്ടോ. നമ്മൾ സീഡ്സ് പാകാനായിട്ട് എടുക്കുമ്പോൾ ഇതുപോലുള്ള പോട്ടിൽ മുഴുവനായിട്ട് മണ്ണ് നിറക്കാൻ പാടില്ല കേട്ടോ. ഇത്ര ഒരു ഇഞ്ചെങ്കിലും നമ്മൾ വിട്ട് കൊടുത്തിട്ട് വേണം മണ്ണ് നിറക്കാനായിട്ട്. ഇതുപോലെ പരന്നിട്ടുള്ള പാത്രങ്ങൾ എടുക്കുകയാണെങ്കിൽ കൂടുതൽ സീഡ്സ് നമുക്ക് പാകാനായിട്ട് പറ്റും. ഇനി നമുക്കിതിൻ്റെ പോട്ടി മിക്സിങ് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. നമ്മൾ പാകാനായിട്ട് എടുക്കുന്ന പോട്ടി മിക്സിൽ മണൽ ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേഗത്തിൽ തന്നെ ഇത് പിടിച്ച് വരികയും ചെയ്യും. അതേപോലെ വെള്ളം കെട്ടി നിൽക്കാതെ നമുക്കത് റൂട്ടൊക്കെ നന്നായിട്ട് ഓടി ശരിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ചാണകപ്പൊടി നമുക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നല്ല ഉണങ്ങി പൊടിഞ്ഞതാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ മണലും എടുത്തിട്ടുണ്ട്. മണ്ണും കൂടിയിട്ടുള്ള ഈ മൂന്നുള്ള മിക്സാണ് കേട്ടോ. ഈ ചാണകപ്പൊടിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ കമ്പോസ്റ്റ് ഉപയോഗിക്കാം. നന്നായിട്ടൊന്ന് വെയിലത്തൊന്ന് ഇട്ട് ഉണക്കിയതിന് ശേഷം മാത്രം എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് സാഫ് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സാഫ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മണ്ണിലുണ്ടാകുന്ന ഫംഗസ് എന്നൊക്കെ നമ്മളെ വിത്തിനെ സംരക്ഷിച്ചിട്ട് നേരെ നമുക്കത് മുളച്ച് വന്നോളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ആക്കി കൊടുക്കുക കേട്ടോ. കല്ലും കട്ടകളൊക്കെ മാറ്റി കൊടുത്തിട്ട് മണൽ ചേർത്തിട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ല ലൂസായിട്ട് കിട്ടും. ഇതിന് പകരമായിട്ട് നമുക്ക് ചകിരിച്ചോറൊന്ന് കഴുകിയെടുത്തതിന് ശേഷം വെയിലത്തിട്ട് ഉണക്കിയിട്ട് നമ്മൾ എടുക്കുമല്ലോ, അങ്ങനെ ആക്കിയാലും മതി കേട്ടോ. ചകിരിച്ചോറ് നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് പോട്ടി മിക്സിങ് ഉള്ളൂ ഇതുപോലെ തയ്യാറാക്കിയതെന്ന് വെച്ചാൽ അടിയിൽ കുറച്ച് മണ്ണോ കല്ലോ ഇട്ട് വെച്ചതിന് ശേഷം മുകളിൽ മാത്രം സീഡ്സ് ഇടുന്ന ഭാഗത്ത് മാത്രം ഈ ഒരു മൂന്ന് കൂട്ടിയിട്ടുള്ള മിക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്താലും മതി. വിത്ത് പാകുന്നതിന് മുമ്പായിട്ട് എന്തായാലും പോട്ടി മിക്സ് നന്നായിട്ട് നനച്ചു കൊടുക്കുക. അടിഭാഗം ചെന്നെത്തണ വരെ നനച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ മാത്രം നനച്ചു കൊടുത്താൽ മതി. ഈ ടൈമിൽ നന്നായിട്ട് നനച്ചു കൊടുക്കണം.
ഇതുപോലുള്ള ചെറിയ സീഡ്സൊക്കെ നമുക്കിങ്ങനെ പാകുമ്പോഴാട്ടോ നല്ല റിസൾട്ട് കിട്ടുക.
പെറ്റൂണിയയുടെ സീഡ്സൊക്കെ ഇതുപോലെ പാകിയാൽ നന്നായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. ഇനി നമ്മളിത് പാകി കഴിഞ്ഞിട്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ മുഴുവനായിട്ട് പറയണുണ്ട് കേട്ടോ. റിസൾട്ടോടുകൂടി കാണിക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ സീഡ്സ് പാകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ഭാഗത്ത് മാത്രമായിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ചുറ്റുഭാഗമായിട്ട് നമ്മൾ കയ്യിലേക്ക് എടുത്തിട്ട് ഇങ്ങനെ നമുക്ക് ചെയ്യാം. കയ്യിൽ വെള്ളമൊന്നും ആക്കാത്ത രീതിയിൽ എടുത്തിട്ട് ഇതുപോലെ ചുറ്റുഭാഗമായിട്ട് പാകി കൊടുക്കുക കേട്ടോ. ഒരു ഭാഗത്ത് മാത്രം മുളച്ച് കഴിഞ്ഞാൽ നമുക്ക് വലുതായി കഴിയുമ്പോൾ എല്ലാം പാടെ മറിഞ്ഞ് വീണൊരു ഇത് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ വേണം പാകി കൊടുക്കാനായിട്ട്. നമ്മൾ സീഡ്സ് പാകി കഴിഞ്ഞാൽ നമുക്ക് മുളച്ച് കിട്ടാനുള്ള പ്രധാന കാര്യം ഇതാണ് കേട്ടോ. നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു കവർ വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ക്ലീൻ റാപ്പോ ഇതുപോലുള്ള വേറെ കവറുകൾ കിട്ടുകയാണെങ്കിൽ നമുക്കത് സൂര്യപ്രകാശം കടക്കുന്ന രീതിയിലുള്ള കവർ എടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിലുള്ള ഒരു ഹ്യൂമിഡിറ്റി നിലനിർത്തിയിട്ട് നമുക്ക് വേഗം സീഡ്സ് മുളക്കാനും അതേപോലെ പ്രാണികളൊന്നും വരാതിരിക്കാനൊക്കെ സഹായിക്കും. ഇത് നമ്മൾ പാകി വെച്ചിട്ട് ഇപ്പോൾ ഇതാ പിറ്റേ ദിവസമായിട്ടുണ്ട് കേട്ടോ. നീരാവി പോലെ നമുക്കിതാ ഇതിൻ്റെ മുകളിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചത് ആവശ്യത്തിന് ഇതിലുണ്ടാവും കേട്ടോ. നമുക്കിതൊന്ന് വറ്റി പോവില്ലല്ലോ ഈ കവർ ചെയ്യുന്നത് കൊണ്ട്. അപ്പോൾ നമ്മളിതാ ഒന്ന് പൊക്കി കൊടുക്കുമ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ.
കവർ ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ദിവസം നമുക്കിനി നനയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി സീഡ്സൊക്കെ മുളച്ച് വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ ഇതാ നമ്മൾ വിങ്ക വെറൈറ്റികളൊക്കെ നാല് ദിവസം കൊണ്ട് തന്നെ നമുക്ക് വേഗം മുളച്ച് കിട്ടും കേട്ടോ. നാല് ദിവസം എന്തായാലും എടുക്കും വിങ്ക വെറൈറ്റികൾ മുളക്കാനായിട്ട്. അപ്പോൾ നമ്മളിതാ മുളച്ച് വരുമ്പോൾ തന്നെ ഈ കവർ എടുത്തിട്ട് അപ്പുറ ഭാഗം തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഒരു സൈഡ് മാറ്റിയിട്ട് അപ്പുറ ഭാഗം തിരിച്ചിട്ട് കൊടുത്താൽ മതി. നീരാവി കൂടുതലായിട്ട് നിൽക്കുന്ന ഭാഗം മുകളിലേക്കായിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കവർ നന്നായിട്ട് ഒന്നും കൂടി കവർ ചെയ്ത് കൊടുക്കുക. എല്ലാ സീഡ്സും മുളച്ച് വന്ന് സീഡ്സ് ലീഫായി വരുന്ന വരെയും നമ്മൾ കവറൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. കവർ മാറ്റി കൊടുക്കണ്ട. ലീവ്സൊക്കെ ആയി വന്ന ശേഷം മാറ്റി കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ നമുക്ക് ലീവ്സൊക്കെ ആയി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കവറിൻ്റെ ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് വെയിലൊക്കെ കൊള്ളുന്ന ഭാഗത്ത് വെക്കാം. നമുക്ക് തൈകൾ നമുക്ക് എന്തെങ്കിലും വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എല്ലാ സീഡ്സൊക്കെ നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഇത് മാറ്റി നടാനാവും കേട്ടോ. അപ്പം ഈ ഒരു പോട്ടി മിക്സിലാണ് കേട്ടോ ഞാൻ ഈ സീഡ്സൊക്കെ പാകിയത്. ചാണകപ്പൊടി എന്തായാലും നമ്മൾ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചെറിയ തൈയാകുമ്പോൾ തന്നെ ഇതുപോലെ നന്നായിട്ട് വരും. അപ്പോൾ ഇതാ നമുക്കൊന്നും കൂടിയും വലുതായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പോൾ ലീവ്സിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. കവറൊക്കെ നമ്മൾ എടുത്തപ്പോൾ നമുക്ക് റെഡിയായ തൈയിനെ മാറ്റി നടണമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചാണകപ്പൊടിയും മണ്ണുമാണ് ഇട്ട് കൊടുത്തത്. എന്തെങ്കിലും ഒരു വളം മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കിതാ ഹോളൊക്കെ ഇട്ട് കൊടുത്ത പോട്ടിലേക്ക് ഇത് നട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ചൊക്കെ വലിയ പ്ലാന്റ് ആയതാണല്ലോ, ചെറിയ ഏറ്റവും ബേബി പ്ലാന്റിൽ നിന്ന് മാറി വന്നതാണല്ലോ. അപ്പോൾ ഇതാ നമ്മൾ മുമ്പ് മാറ്റി നട്ടത് കുറച്ചും കൂടെ വലുതായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസിൽ നമുക്ക് വിങ്ക പ്ലാന്റിനെ മാറ്റി നടാം. ഇനി ഈ ചെറിയ ബേബി പ്ലാന്റിനെ നമ്മൾ പറിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ. വേരൊന്നും പൊട്ടാത്ത രീതിയിൽ വേണം പറിക്കാൻ. ഇത് ഇതുപോലെ നമ്മൾ നമ്മുടെ വിരൽ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടൂൾസ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ വേര് പൊട്ടാത്ത രീതിയിൽ ആ വേര് കൂടിയിട്ടുള്ള മണ്ണും കൂടിയിട്ട് വേണം നമ്മൾ എടുക്കാൻ. ഇതുപോലെ ചെയ്തതിന് ശേഷം പോട്ടി മിക്സിലേക്ക് നട്ട് കൊടുക്കുക കേട്ടോ. നടുവിലൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നന്നായിട്ട് പിടിച്ച് വന്നോളും. ഇനി നമുക്കറിയാലോ, നട്ട ശേഷം അപ്പം തന്നെ നമ്മൾ വെയിലില്ലാത്ത ഭാഗത്ത് കൊണ്ടുപോയി വെക്കുക. പ്ലാന്റ് ഒന്ന് ചെറുതായിട്ട് ഉഷാറായി വന്നതിന് ശേഷം മാത്രം കുറച്ച് വെയിലുള്ള ഭാഗത്ത് വെക്കുക. ഇത് പാകുമ്പോൾ എല്ലാവർക്കും മുളച്ച് കിട്ടാറുണ്ട്. പക്ഷെ നനയ്ക്കുമ്പോഴാണ് എല്ലാതും പോകുന്നതെന്ന് പറയാറുണ്ട് കേട്ടോ. നനയ്ക്കുമ്പോൾ നമ്മൾ ഫോഴ്സ് ഇല്ലാത്ത രീതിയിൽ ഇതുപോലെ കുപ്പിക്ക് ഹോളിട്ടിട്ട് നനച്ചു കൊടുക്കുക കേട്ടോ.
ഇത് നമ്മുടെ പെറ്റൂണിയൻ്റെ സീഡ്സാണ് കേട്ടോ. എല്ലാതും മുളച്ച് കിട്ടിയിട്ടുണ്ട്. എത്ര ചെറിയ സീഡ്സാണ് പെറ്റൂണിയൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. റിസൾട്ട് കിട്ടാത്തവർ ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. അതേപോലെ തന്നെ വിത്ത് പാകുമ്പോൾ നമ്മൾ ഒരു ട്രിപ്പ് ആദ്യം പാകി നോക്കുക കേട്ടോ. എന്നിട്ട് വേറെ നമുക്ക് അടുത്തത് ഇത് പാകി മുളച്ചതിന് ശേഷം മാത്രം പാകി കൊടുക്കുക കേട്ടോ. മണ്ണിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അടുത്ത സീഡ്സ് പാകുമ്പോൾ മണ്ണ് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക.
രീതിയിൽ വിത്ത് പാകിയിട്ട് റിസൾട്ട് കിട്ടിയവരൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് അറിയാത്ത കൂട്ടുകാർക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. Bye.